ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല, ഇന്ന് കഴിക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് പഴമയിലേക്കൊന്ന് തിരിച്ചു പോവാം. ഇഡലി, ദോശ, അപ്പം, ചപ്പാത്തിക്കൊക്കെ ഒരു ദിവസത്തെങ്കിലും വിട പറഞ്ഞിന്ന് നമുക്ക് പഴങ്കഞ്ഞിയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അത് എല്ലാവരും തൈരൊക്കെ കൂട്ടി പഴങ്കഞ്ഞി കഴിക്കുമ്പോൾ അതിൽ മീനും മീൻ വറുത്തതും മീൻകറിയും ഉണക്കമീനും ഒക്കെ എടുക്കാറുണ്ട്. നമ്മളിന്ന് തനി നാടൻ പ്യുവർ വെജ് പഴങ്കഞ്ഞിയാണ്. പഴങ്കഞ്ഞി, തൈര്, ഉപ്പുമാങ്ങ, വേപ്പിലക്കട്ടി, ചമ്മന്തിപ്പൊടി, കപ്പ, പപ്പടം, ഇതൊക്കെയാണ് നമ്മുടെ പഴങ്കഞ്ഞി വിഭവങ്ങൾ. പണ്ടുള്ളവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യമായ ഈ പഴങ്കഞ്ഞി നമ്മളും ഇടയ്ക്കൊക്കെ ഉണ്ടാക്കണം, കഴിക്കണം. പഴങ്കഞ്ഞിയിൽ ഒരുപാട് ന്യൂട്രീഷ്യസ് വാല്യൂസ് ഉണ്ട് സാധാ ചോറിനേക്കാളും. കുഞ്ഞാവ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പഴങ്കഞ്ഞിയാണ് കേട്ടോ. അതിന് ഞാൻ ഒന്ന് വെജ് പഴങ്കഞ്ഞി, വേറെ ഒരു നോൺ വെജും ഇല്ല. അപ്പോൾ അതിൻ്റെ ഐറ്റംസ് ഓരോന്നോരോന്ന് പറഞ്ഞ് ഞാൻ നിനക്ക് വിളമ്പി തരാം.
ഓക്കെ.
ഇത് പഴങ്കഞ്ഞി എനിക്കറിയില്ലേ ഓൾറെഡി? ആ, ആവശ്യത്തിന് വിളമ്പിക്കോ. ഇനി നോക്ക്, ഇതിനകത്ത് തൈര് തൈര് ഇരിക്കുന്നു. തൈരൊഴിക്ക്.
ഇതെത്ര വയ്ക്കണം?
നിനക്ക് ഇഷ്ടമുള്ള അത്ര അത്ര നിനക്ക് അത്ര ഇഷ്ടമുണ്ടാവുള്ളൂ, അത്ര മതി, ഒഴിച്ചാൽ മതി.
മതിയോ?
ആ, തൈര്, ചെറിയ ഉള്ളി ചതച്ചത് ഒരു ലേശം എടുത്തിട്ട്, ഉള്ളിയും പച്ചമുളകും കുറച്ചിട്ടാൽ മതി. ഇങ്ങനെയാണ് പഴങ്കഞ്ഞി കഴിക്കുക. പണ്ടൊക്കെ ഒന്നുമില്ല, തൈരും പച്ചമുളകും ഉപ്പും മാത്രം.
മതിയോ?
ആ, നിനക്കിതിൽ ഏതൊക്കെ ഇഷ്ടമുള്ളത് അതൊക്കെ ഇട്ടോട്ടോ. അത് പച്ചമുളക് ചതച്ചതാ, കുറച്ച് കൂടുതൽ എരിവില്ല.
എരിവുണ്ടോ?
പിന്നെ ഇത് ഇതെന്താണെന്നറിയോ നിനക്ക്? ഇത് അമ്മ ഉണ്ടാക്കിയ കടുമാങ്ങ അച്ചാറാണ്, കണ്ണിമാങ്ങ.
അമ്മ ഉണ്ടാക്കിയതാണ്.
ആ, കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചതാ, ഇപ്പം അത് കറക്റ്റായി. ഒരു മാങ്ങ ഇട്ടോ. പിന്നെ ഇതാ ഇതെന്താണെന്നറിയോ? ഇത് നോക്ക്,
അതെന്താണ്?
അതാണ് വേപ്പിലക്കട്ടി. അത് ഞാൻ കുറേ കഴിഞ്ഞ വർഷം ഉണ്ടാക്കി വെച്ചതാ. അത് ഒരു തുണ്ട് പൊട്ടിച്ചിട്ടാൽ മതി, വേണമെങ്കിൽ വേണമെങ്കിൽ എടുത്താൽ മതി, സൈഡിൽ വെച്ചോ.
ഓക്കെ.
പിന്നെ ഇതെന്താ?
ഉപ്പാണോ?
ആ,
ആ,
അത് ഇട്ടോ കുറച്ച്.
ഇതെത്ര ഇടണം?
ആ, അത്ര മതി, ആവശ്യത്തിനെടുത്തോ എത്ര വെച്ചാ. ഇനി നമ്മുടെ പപ്പടം.
ഇവിടെ അറിയാം.
നീ എല്ലാം കൂടെ ഒന്ന് കഴിച്ച് കഴിച്ചിട്ട് പറഞ്ഞേ.
ഓക്കേ,
നമ്മുടെ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് കഴിക്കാൻ. എൻ്റെ വായിൽ കപ്പലോടും, അങ്ങനെയാണ് അവസ്ഥ. ഈ ഒരു കാര്യം എടുക്കാൻ മറന്നു. നിനക്ക് വേണോ കൊണ്ടാട്ട മുളക്? ആ എന്നാൽ വേണ്ട, മുളക് വറുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ.
കഴിച്ചോക്കാട്ടോ.
ഉപ്പ് വേണമെങ്കിൽ ഇതേ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേ. ഉപ്പ് ഞാൻ ഇട്ടതാ ഓൾറെഡി. നിനക്ക് ഇനി ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കഴിച്ചു നോക്ക് കുറച്ച്.
കുറച്ചിടാം, കഴിച്ചോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത്തിരി പുളിയും സ്പൈസിയൊക്കെ ആയിട്ട്
ആ അടിപൊളിയല്ലേ?
സൂപ്പർ.
അപ്പോൾ നമുക്കിന്ന് പഴങ്കഞ്ഞി, വിഭവ സമൃദ്ധമായ പഴങ്കഞ്ഞിയാണ്. അപ്പോൾ എല്ലാവർക്കും വായിൽ കപ്പലോടുന്നുണ്ട് എന്നറിയാം, വെള്ളം വന്ന്. ഇനി ഞാൻ കഴിക്കട്ടെ, ഇനി എൻ്റെ ഊഴാണ്. അപ്പോൾ thank you.
അമ്മ, ഞാൻ അമ്മ കഴിക്കുക അല്ലേ?
ആ ഞാൻ കഴിക്കട്ടെ.
ഞാൻ ഇവിടെ കഴിച്ചോണ്ടിരിക്കുക. ഈ കപ്പ അല്ലേ?
പിന്നെ ഞാനിതൊരു പീസ് എടുക്കുന്നുണ്ട്,
ഉം.
പ്രത്യേക ടേസ്റ്റ്. നീ എടുത്തില്ലല്ലോ, നിനക്ക് ഇഷ്ടമില്ല അല്ലേ?
ഇല്ല.
ഇനി കുറച്ചും കൂടെ എടുക്കട്ടെ. ഇനി തൈര്, പിന്നെ എൻ്റെ ഫേവറേറ്റ് കടുമാങ്ങ. മാങ്ങ അവിടെ ഇരിക്കട്ടെ. ഇനി ഒരു പിടി പിടിച്ചാലോ?
ആ
അയ്യോ, ഒന്നും പറയാനില്ല, സൂപ്പർ, അത്രയേ ഉള്ളൂ.
ആ
പണ്ടുള്ളവർക്ക് ഉള്ള ആൾക്കാരൊക്കെ ഇതൊക്കെ കഴിച്ചു വരുന്നത്. അത് കാരണം അവർക്ക് നല്ല ഹെൽത്തും ആയിരുന്നു, അസുഖങ്ങളും ഉണ്ടായിരുന്നില്ല. ഉള്ളവർക്കൊന്നും ഇതൊന്നും ഇഷ്ടമല്ല. പക്ഷെ വീണ്ടും ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട് പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും ഒക്കെ ആയിട്ട് അല്ലേ?
ഉം.
ഇപ്പൊ ഹോട്ടലിലൊക്കെ കിട്ടും നാട്ടില്.
കിട്ടും കിട്ടും. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായി.
എന്തായാലും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
ഞാനത് പറയാൻ വരികയായിരുന്നു, അപ്പോൾ അമ്മ പറഞ്ഞേ.